മുപ്പത് മിനിറ്റ് നമ്മുടെ തലയിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുവാണോ? അപ്പോൾ ഞങ്ങളിതാ ഇന്ന് പറമ്പിലോട്ട് വന്നേക്കുവാണ് കേട്ടോ. പിള്ളേർ പറഞ്ഞു പിള്ളേർക്ക് ഇന്ന് തോടൊക്കെ കാണണം, പറമ്പിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് രാവിലെ തന്നെ പറമ്പിലോട്ട് അങ്ങ് വന്നേക്കാണെന്ന്. അപ്പോൾ ഇതാ എല്ലാവരും ഇതുണ്ടോ, ഇതാ അവിടെ കണ്ടോ പറമ്പിൻ്റെ തോടാണേ. തോടിൻ്റെ ആ സൈഡിലൊന്ന് വൃത്തിയാക്കണം കേട്ടോ. മൊത്തം ഈറ്റക്കമ്പൊക്കെ വീണിട്ട് വെള്ളത്തിന് മുകളിൽ വീണ് കിടക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളയാൻ നോക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അമ്മ ഇവിടെ എന്നെ തള്ളിയിടുക കേട്ടോ ഗൈസ്, എന്നെ വെള്ളത്തിലോട്ട് തള്ളിയിടുക. ദേ ഇങ്ങോട്ട് വന്നേ, ദേ ഈ അമ്മ ഇത് കണ്ടോ കണ്ടോ, നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ? കണ്ടോ എന്നെ തള്ളിയിടാൻ വരുന്ന വരുന്ന. ഹായ് ഹായ് നിങ്ങൾ ഇവിടെ കാണുന്നത് ഞാൻ ചിറ കെട്ടി വെച്ചേക്കുന്നതാട്ടോ. ഞാനാണ് ഇവിടെ കയറി ചിറ കെട്ടിയിട്ട് പിന്നെ പപ്പ കെട്ടാൻ പോവാട്ടോ. ചിറ എനിക്ക് ചിറ കെട്ടുകാന്ന് പറഞ്ഞ എല്ലാം മനസ്സിലായല്ലോ അല്ലേ? ആരാ?
അപ്പൊ തോട്ടിക്കരുതാ പിള്ളേരൊക്കെ കുളിക്കാൻ നോക്കുവാണ് കേട്ടോ.
അവിടെ
എന്റെ ഫോണില് വെള്ളം തെറിക്കും. ഇതേക്ക് ഉണ്ണിക്കുട്ടൻ വെള്ളത്തിൽ കയറി കളിക്കുന്നതൊക്കെ.
പോയിട്ട്
സോപ്പ് കൊണ്ടുവന്നാ കുളിക്കും.
ആ?
അത് ഞാൻ
കുഞ്ഞിനോട് ഇങ്ങോട്ട് വരാൻ പറ.
തല കരയോ അമ്മ?
മേലെ എത്ര കഴിക്കാം?
ഞാൻ നിന്നട്ടെ.
ഞാൻ വെള്ളത്തിൽ
തല നനഞ്ഞു.
ഒന്ന് മാറിക്കാണ്, ഒന്ന് മാറിക്കാം. അമ്മേ പോരുന്നുണ്ടോ താഴത്തേക്കാ?
അല്ല കുഞ്ഞാ,
താഴത്ത്
മുടി അഴിച്ചു വെച്ച്.
സുഖല്ലേ? ആ ഒന്ന് വരണ്ട, ഒന്ന് വരണ്ട. മതി, പൊക്കോളാ പോരേ, പൊക്കോളാ. ആ എന്താ എന്നാ എന്നാ ഫോട്ടോ തരാമോ? മോളിൽ നിന്നുള്ള ചാട്ടത്തിനാ, മോളിൽ നിന്നുള്ള വെള്ളത്തിന്റെ ചാട്ടത്തിന് നല്ല ഫോട്ടാ.
ആ അതെയോ?
കേൾക്കണുണ്ടോ? ആ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. അമ്പോ അമ്പോലു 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 അവിടെ ഇരുന്നു. അയ്യോ, ഇതിന്റെ അടുത്ത് ആരാ നിക്കണേ?
അങ്ങനെ ഞങ്ങൾ ഉച്ചയായപ്പോൾ തന്നെ വീട്ടിലോട്ട് പോകുന്നായിരുന്നു കേട്ടോ. വലിയൊരു മഴക്കാറൊക്കെ കയറി വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായിരുന്നു മഴയൊക്കെ പെയ്താലോ എന്ന് പേടിച്ചിട്ട്. കാരണം ഞങ്ങൾ കുടയൊന്നും കൊണ്ടുപോയില്ലായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർക്കുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുപോയായിരുന്നു. ഡ്ര നനഞ്ഞ് കഴിയുമ്പോൾ ഡ്രസ്സൊക്കെ മാറണ്ടേ, അപ്പോൾ അതൊക്കെ കൊണ്ടാണ് പോയത്. പക്ഷേ ഇന്നത്തെ ദിവസം നല്ല അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. ആ വെള്ള വെള്ളച്ചാട്ടവും നിങ്ങൾ വീഡിയോ കണ്ടില്ലേ, നല്ല അടിപൊളി വെള്ളച്ചാട്ടമല്ലേ, നല്ല രസമായിരുന്നു കേട്ടോ. നല്ല തണുത്ത വെള്ളവും കുളിക്കാനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ഞാനൊന്നും കുളിക്കാനൊന്നും പോയിട്ടില്ല, പിള്ളേരും ചേട്ടായിയും അമ്മയൊക്കെ ആയിരുന്നു വെള്ളത്തിൽ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. കളിയും ചിരി അടിച്ച് പൊളിച്ചിരുന്ന ദിവസം. പിന്നെ രണ്ട് ദിവസം മുന്നേ പിള്ളേർ പറഞ്ഞായിരുന്നു, അമ്മ നമുക്ക് പറമ്പിൽ പോകാം, പറമ്പിൽ പോയിട്ട് തോട്ടിൽ പോകണം, മീനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നേ. പക്ഷെ ഇപ്പം നമുക്കൊരു പേടി, കാരണം ഇതുപോലത്തെ മലയോര പ്രദേശങ്ങളിലൊക്കെ ആണല്ലോ നമുക്ക് ഓരോരോ അപകടങ്ങളൊക്കെ വരുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു പോവണ്ട മോനെ, വെള്ളം അവിടെ കല്ലൊക്കെ ഉരുണ്ട് വന്നാലോ പേടിയാന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു അങ്ങനെ പേടിക്കാനൊന്നുമില്ല, നമുക്ക് പോകാം പോകാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചേട്ടയോട് പറഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു നമ്മൾ പോയേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നത്തെ ദിവസം പോയതായിരുന്നു കേട്ടോ. ചെറിയൊരു പേടിയുണ്ട്, കാരണം ഇതൊരു മലയോര പ്രദേശമാണല്ലോ. ഒരു വെള്ളച്ചാട്ടം, പാറക്കല്ലൊക്കെ കാണുമ്പം ഭയങ്കര പേടിയൊക്കെയാണ്. മുമ്പൊന്നും ഇത്രയും പേടിയില്ലായിരുന്നു കേട്ടോ, ഇപ്പം നല്ല പേടിയുണ്ട്. നല്ലൊരു മഴക്കാറ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ മഴ പെയ്യുന്ന തോന്നുന്ന ആ ലക്ഷണമാണ്. അപ്പം ഞാനത് തല നിറച്ച് എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയൊക്കെ തലയിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പത്ത് പതിനഞ്ച് എനിക്കൊന്ന് ഇരുപത് മിനിറ്റെങ്കിലും തല എണ്ണ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എന്തൊരു പ്രാണി ഈച്ചയാന്ന് തോന്നുന്നു. അപ്പം തേച്ച് നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ തലയിൽ തേക്കണത് മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. ഇതാ മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിനകത്തായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് നേരം അതിൻ്റെ മുട്ടയുടെ വെള്ളമൊക്കെ എടുത്ത് മാറ്റി വെച്ചാൽ തണുപ്പൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട്. നല്ല തണുപ്പോട് തേച്ചാൽ വല്ല പനിയൊക്കെ പിടിച്ചാലോ എന്ന് പേടി, ഒന്നാകെ മഴക്കാലമാണല്ലോ. അപ്പം നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലത്തെ മുട്ടയുടെ ഹെയർ മാസ്കൊക്കെ നമ്മൾ ഇടുവാണെങ്കിൽ മുടി വളരാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനൊക്കെ നല്ല ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓയിൽ സ്കിന്നുള്ളവർക്ക്, അതായത് നമ്മുടെ തല നിറച്ച് ഇങ്ങനെ എണ്ണമയമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ നല്ലതാണ് ഈ മുട്ടയുടെ വെള്ള. അപ്പം നമ്മൾ തലയോട്ടി നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ബാക്കിയുള്ളത് മുടിയിലേക്ക് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. മുടി നന്നായിട്ട് ഉള്ളോട് വളരാൻ സഹായിക്കും. പിന്നെ തലയിൽ എണ്ണയൊന്നും തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഈ മുട്ടയുടെ വെള്ളയിലോട്ട് കുറച്ച് എണ്ണ അതിൽ അതിൽ മിക്സ് ചെയ്ത് തേച്ചാലും മതി കേട്ടോ. അപ്പം എണ്ണ തേച്ച് സമയം കുറേ പോവാണ്, അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റൊക്കെ നമ്മൾ തലയിൽ എണ്ണ വെച്ച് പിടിപ്പിക്കണമല്ലോ, അത് കഴിഞ്ഞിട്ട് ഹെയർ മാസ്കും കൂടെ ചെയ്യണമല്ലോ എന്ന് പേടിയുള്ളവർ വിഷമിക്കേണ്ട. നമ്മൾ ഹെയർ മാസ്ക് മാത്രം ചെയ്താൽ മതി. അതിലോട്ട് മുട്ടയുടെ വെള്ളയിലോട്ട് വെളിച്ചെണ്ണയോ നമ്മൾ തേക്കുന്ന എന്ത് ഓയിലാണോ അത് ഒഴിച്ച് കുറച്ചൊഴിച്ച് മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ചാലും മതിയേ. അപ്പം ഞാൻ ഇന്ന് തലയിൽ നല്ലോണം എണ്ണയൊക്കെ തേച്ചിട്ടുണ്ടോ, നല്ലോണം എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ദിവസം അങ്ങനെയാണല്ലോ, നോക്കി തല നിറച്ച് എണ്ണ. ഇതിപ്പോൾ മുട്ടയുടെ വെള്ളം തേച്ചിട്ട് തിളക്കം പോലെ തോന്നണാണേ. സാധാരണ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ നല്ല ഡീപ്പ് ഓയിൽ ചെയ്യും കേട്ടോ. ബാക്കി ഇട ദിവസങ്ങളിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ തലയിൽ തേക്കാറുള്ളൂ. അല്ലെങ്കിൽ ചിലത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ നല്ലോണം എണ്ണ തേക്കും. നല്ലോണം എണ്ണ തേച്ച് മസാജ് ചെയ്ത് പിന്നെ താളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കഴുകിക്കളയും. അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളം, മുട്ടയുടെ വെള്ളം നമുക്ക് ഒരു നാച്ചുറൽ ഷാമ്പു തന്നെയാണല്ലോ. പ്രത്യേകിച്ച് ഷാമ്പു തേച്ച് കഴുകി കളയേണ്ട കാര്യമൊന്നുമില്ല. ഷാമ്പു ഒക്കെ തേച്ച് നമ്മുടെ മുടിയൊക്കെ ഡാമേജ് ആകുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മളൊരു ഹെർബലായി എന്തെങ്കിലുമൊക്കെ ചെയ്യണത്. അപ്പോൾ തലയോട്ടിലൊക്കെ നല്ലോണം തേച്ച് അങ്ങ് കൊടുക്കണേ. തലയോട്ടി തേച്ചതിന് ശേഷം നമുക്ക് മുടിയിലൊക്കെ തേച്ച് കൊടുക്കുക. ഇരുട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ മഴയൊക്കെ പെയ്യുന്ന തോന്നണത്. എനിക്ക് ആ വെള്ളച്ചാട്ടം കണ്ടിട്ട് കുളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ അതിനൊന്നും പോയില്ല കേട്ടോ. കാലും കൈയൊക്കെ കഴുകിയിട്ടിങ്ങ് പോന്നു. നല്ല അടിപൊളി സ്ഥലമൊക്കെയാണ്. പക്ഷേ നമ്മൾ ആ മുകളിൽ നിന്ന് അല്ല താഴെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ ഒരു പേടിയാണ്, വല്ല കല്ല് മുരുണ്ട് വന്നാലോ എന്നൊരു പേടി. എനിക്കിവിടെ അധികം കൂടുതൽ അല്ല, ഇവിടെ ഞാൻ കുറച്ചധികം തേക്കണുണ്ടേ. ഇച്ചിരി അങ്ങ് മുടി കുറവ് പോലെ, നമ്മൾ നന വരുമ്പോൾ നമ്മുടെ മുടിയൊക്കെ ഇങ്ങനെ കുറവ് പോലെ തോന്നും കേട്ടോ. ഉള്ള വയ്ക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ആഴ്ച ഒരിക്കലെങ്കിലും നമ്മൾ തേക്കണം. ആഴ്ച മൂന്നെണ്ണം തേച്ചാൽ നല്ലതാണ്. മൂന്ന് മൂന്ന് പ്രാവശ്യം തേച്ചാൽ മതി ആഴ്ചയിൽ. അപ്പോഴും നമുക്ക് മുടിക്ക് നല്ല ഉള്ളോടെ വളരും നമ്മുടെ മുടിയൊക്കെ. ഇത് പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയതാണല്ലോ നമ്മുടെ മുട്ടയുടെ വെള്ളയിൽ. അപ്പം അതുകൊണ്ട് തന്നെ മുട്ടയുടെ വെള്ളം നമ്മൾ കഴിക്കണതും തലയിൽ തേക്കണതും മുഖത്ത് തേക്കണതും എല്ലാം നല്ല സംഭവം തന്നെയാണ് കേട്ടോ. അപ്പം മുട്ടയുടെ വെള്ളം വെച്ചിട്ട് ഞാൻ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇന്ന് ഞാൻ മുഖത്തൊന്നും ഞാൻ തേക്കണില്ല. നമ്മൾ മുഖം വെറുതെ അങ്ങ് വിടുകയാണ്. പാവ മുഖം കുറച്ച് രണ്ട് ദിവസമായിട്ട് ഭയങ്കര പണിയിലായിരുന്നല്ലോ അല്ലേ. അതുകൊണ്ട് മുഖത്തിന് ഞാൻ വെറുതെ വിട്ടേക്കുന്നു. നമുക്ക് തലയിൽ പിടിക്കാം. ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. മുഖത്ത് നമ്മൾ എന്തെങ്കിലും ഇതുപോലത്തെയൊക്കെ ഫേസ് മാസ്കൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ മുഖമൊക്കെ നല്ല സുന്ദരമായിട്ട് ഇരിക്കുകയുള്ളൂ. നല്ല വെളുത്തിരിക്കുന്നല്ല പറയണേ, നല്ലൊരു ഹെൽത്തി ആയിട്ട് നല്ല പാടുകളൊന്നുമില്ല, നല്ല മുഖമായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പം നമ്മളതനുസരിച്ച് നോക്കണം.
അപ്പം ചേട്ടായി അവിടെ വിറകൊക്കെ വെട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ഞായറാഴ്ച നല്ല ദിവസം, എല്ലാവരും തിരക്കുള്ള നല്ല ദിവസമായിരിക്കും കേട്ടോ. ഇന്ന് എനിക്ക് നല്ല തിരക്കായിരുന്നു, ഒന്നും അങ്ങോട്ട് മാറാൻ പോലും പറ്റാത്തൊരു ദിവസമായിരുന്നു. ഞായറാഴ്ച എന്തെങ്കിലുമൊക്കെ ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വരുമല്ലോ. അപ്പോൾ അതുണ്ടാക്കണം, എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കണം. പിന്നെ പാത്രം കഴുക്ക് കുറേ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കഴുകി പെറുക്കി വരുമ്പോൾ തന്നെ നേരെ അങ്ങെത്തും. തുണി കഴുക്കൊക്കെ രാവിലെ കഴിഞ്ഞായിരുന്നേ, അങ്ങനെ വലിയ തുണിയൊന്നും കഴുകാനില്ലായിരുന്നു. നമ്മളെല്ലാ ദിവസവും തുണി കഴുകുന്നതുകൊണ്ട് അങ്ങനെ ഒത്തിരി ഒന്നും കൂടി കൂടി ഇരിക്കില്ല കേട്ടോ. മുട്ടയുടെ വെള്ളമൊക്കെ ചേർത്ത് മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ പതുക്കെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. പതുക്കെ മാത്രം മസാജ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി ഇങ്ങനെ വേദനിപ്പിച്ച് മസാജ് ചെയ്യലപ്പം മുടിയൊക്കെ നന്നായിട്ട് കൊഴിയും കേട്ടോ. അപ്പോൾ പതുക്കെ ഇങ്ങനെ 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 മസാജ് ചെയ്ത് എടുത്താൽ മതിയേ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരങ്ങളിലൊക്കെയാണ് മഴ സാധാരണ പെയ്യാറ്. പിന്നെ വാർത്തയിലൊക്കെ കണ്ടായിരുന്നു പന്ത്രണ്ട് ജില്ലകളിലൊക്കെ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഒരു പേടിയാണ്. വയനാട്ടിലെ വാർത്തകൾ കണ്ടിട്ട് ഞാൻ കുറേ താമസിച്ചിട്ടാണ് ഉറങ്ങുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ കൂട്ടുകാരുടെ വീഡിയോസ് കണ്ട് അതിൻ്റെയൊക്കെ കമൻറ്റ് ഇടുകയും ചെയ്യണം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കുറേ താമസിക്കും കേട്ടോ. ഇന്നലെ അതുപോലെ അങ്ങ് കിടന്നേ കിടന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നൊരു സ്വപ്നം കണ്ടിട്ടോ, ഒരു വലിയൊരു പാറ പൊട്ടുന്നത്, ഭയങ്കര ശബ്ദം, പാറ പൊട്ടുന്നത്, ആ പാറയിൽ കൂടെ ഒരു ഒരു വെട്ടം വരുന്നത്. ഒറ്റ ചാട്ടം ഞെട്ടി എണീറ്റു കേട്ടോ. എവിടുന്ന് ഞാൻ ഞെട്ടി എണീറ്റെന്നറിയില്ല, എൻ്റെ ഫോണൊക്കെ പോ താഴെ പോകാത്ത ഭാഗ്യം, അതുപോലെ ഞെട്ടി തരിച്ചങ്ങ് എണീറ്റു. എന്നിട്ട് ചേട്ടനെ വിളിച്ചു. ചേട്ടനെ വിളിച്ചിട്ട് പിന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞു, പക്ഷേ ചേട്ടയ്ക്ക് അതൊന്നും മനസ്സിലായില്ല കേട്ടോ. ചേട്ടൻ ചേട്ടൻ നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ പോയി വെള്ളം കുടിച്ചിട്ട് പിന്നെ അങ്ങ് ഉറക്കം ശരിയായില്ല, ഉറങ്ങാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, മനസ്സിൽ എവിടെയോ ഒരു പേടി, സങ്കടം ഒക്കെ ഉണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ. കൂടുതലും പേടിയാണ്. ഇനി ഇങ്ങനത്തെ ഒരു ദുരിതം ഇനി ഉണ്ടാവല്ലേ എന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറ് കേട്ടോ. കിടക്കാൻ നേരത്ത് എന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കും, ദൈവമേ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ദുരിതം ഉണ്ടാവല്ലേ ഈശ്വര, ഇനി ഒരു ഒരു ജില്ലയും ഒരു ആൾക്കാർക്കും ഒരു കുഞ്ഞിനും ആർക്കും ഒന്നും വരത്തില്ലേ ദൈവമേ എന്ന്, പാവങ്ങൾ ഇനി ഒരുത്തിനും ആരുടെ സങ്കടം കാണാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു കിടക്കാറേ. അപ്പോൾ ഇന്നലെ അങ്ങനെ പ്രാർത്ഥിച്ച് കിടന്നു. അതുമല്ല ഇന്നലെ വയനാട്ടിലെ കുറേ വീഡിയോസൊക്കെ കണ്ടപ്പോഴത്തേക്കും എങ്ങനെയാണെങ്കിൽ നമ്മുടെ കണ്ണിന്ന് കണ്ണിന്ന് വെള്ളം വരും കേട്ടോ. അതുപോലെ നമ്മളെ നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമ്മളെല്ലാവർക്കും അങ്ങനെയാണല്ലോ. ഭയങ്കര സങ്കടം വന്നായിരുന്നു. അങ്ങനെ വീഡിയോസ് കണ്ടിട്ടായിരിക്കും, മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ കിടന്നിട്ടായിരിക്കേ ഒരു പേടി, ഒരു പേടിയുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ സങ്കടം ഒന്നും പറയണ്ട എല്ലാമായിട്ട്.
അപ്പം നമ്മുടെ തലയിൽ മുട്ടയുടെ വെള്ളമൊക്കെ തേച്ചില്ല, മുട്ടയുടെ വെള്ളമൊക്കെ തേച്ച് ദാ ഇവിടെയൊക്കെ നമുക്ക് മുടി കുറവുള്ള ഭാഗങ്ങളൊക്കെയാണ്, ഇവിടെയൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ ദാ ഈ ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ നമ്മുടെ ഇവിടുത്തെ മുടിയൊക്കെ പൊഴിയാതെ ഇരിക്കുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ നല്ലോണം തേച്ചിട്ടുണ്ട്. നല്ലോണം ഒട്ടിപ്പിടിക്കട്ടെ. ഒരു ഇരുപത് മിനിറ്റ് നമ്മുടെ തലയിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെറുതെ നല്ല വെള്ളത്തിൽ തല നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുത്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെയൊക്കെ നന്നായിട്ട് കഴുകുക. നമ്മൾ മുട്ടയുടെ വെള്ളമൊക്കെ ചേ തലയിൽ തേച്ചില്ല, അതൊക്കെ നല്ല വൃത്തി കഴുകിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ തലയിൽ ഇവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് അവിടെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വന്നിട്ട് നമ്മുടെ തലമുടിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തല നല്ല വൃത്തി കഴുകിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞപ്പ നോക്കിയേ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഉണ്ണിക്കുട്ടൻ അവിടെ വെള്ളത്തിൽ കളിച്ചോണ്ട് ഇരിപ്പുണ്ട്. എടാ ഉണ്ണി, ഇങ്ങ് വന്നെ, മഴ പെയ്യുന്ന കണ്ടില്ലേ? അപ്പം മഴയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ വീണ്ടും പറയാണ്, വീണ്ടും നല്ല നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ആ.
ടാറ്റാ.